യാത്ര ചെന്ന് എത്തിയത് തടിക്കക്കടവ് പാലത്തിൻ്റെ മുകളിലാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരളത്തിൻ്റെ സ്കൂളുകളുടെ, സർക്കാർ സ്കൂളുകളുടെ പ്രവേശനോത്സവ ഗാനം എഴുതിയിട്ടുള്ളത് അത് ഭദ്ര എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. ഇന്ന് മന്ത്രിയുടെ മുമ്പിൽ ആ കുട്ടി അത് പാടുന്നുണ്ടായിരുന്നു. അൽഫോൺസ് അത് ഗംഭീരമായിട്ട് പാടുന്നതും കേട്ടു. അടിപൊളിയിട്ടാണ്. നമ്മൾ കാണേണ്ടുന്നൊരു കാര്യമുണ്ട്. ഈ ഗവൺമെൻറ് വന്നപ്പോഴല്ല കേരളത്തിലെ കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയത് എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ ഒരു കഥ പറയേണ്ടതുണ്ട്. ഈ ഗവൺമെൻറ് വന്നപ്പോൾ ഉണ്ടായ ഒരു മാറ്റം എന്താന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെൻറ് സ്കൂളുകൾക്ക് ഒരു പുതുമുഖം വന്നു. പുതുമുഖം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്കൂളുകൾക്ക് പുതിയ ബിൽഡിങ്, പുതിയ സൗകര്യങ്ങൾ, ഹൈടെക് ക്ലാസ് റൂമുകൾ ഒക്കെയായി. പ്രവേശനോത്സവ ഗാനവുമായി ബന്ധപ്പെട്ട് അതെഴുതിയ ഭദ്രഹരിയുടെ ഒരു വീഡിയോ മാതൃഭൂമിയിലൂടെ നമുക്ക് കാണാം.
തുറക്കാൻ പോവുകയാണ്. നമ്മുടെ കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി കഴിഞ്ഞു. പ്രവേശനോത്സവ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വിദ്യാർത്ഥിനി പ്രവേശനോത്സവ ഗാനം രചിച്ചു. ഭദ്രാഹരി മാതൃഭൂമി ന്യൂസിനൊപ്പമുണ്ട്. ഭദ്ര, ഒരുപാട് സന്തോഷം എനിക്കും. സ- ഭദ്രയ്ക്ക് സന്തോഷമാണല്ലോ?
തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായ ഒരു ഇതായിരുന്നു, അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
പത്താം ക്ലാസ് കഴിഞ്ഞു, മുഴുവൻ എ പ്ലസ് ആണ്. ഈ പാട്ട് എഴുതിയത് എപ്പോഴാ?
പാട്ട് എഴുതിയത് കഴിഞ്ഞ വർഷമാണ്. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പത്തിലോട്ട് വരുന്ന സമയത്താണ് എഴുതിയത്. അപ്പോഴൊരു വിജ്ഞാപനം ഉണ്ടായിരുന്നു ഈ പ്രവേശനോത്സവ ഗാനത്തിൻ്റെ രചനകൾ ക്ഷണിച്ചുകൊണ്ട്. അത് കണ്ടിട്ട് എഴുതിയതാണ്.
ആരാ ഇത് വിളിച്ച് ഭദ്രയോട് പറയുന്നത്, ഇങ്ങനെ ഇത് ഭദ്രയുടെ ഗാനം ആ, ക- കവിത സെലക്ട് ചെയ്തു എന്ന്?
അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ പി എസ് രാജീവ് സാറാണ് അച്ഛനെ വിളിച്ചാണ് പറഞ്ഞത്. അങ്ങനെയാണ് അറിയുന്നത് ഈ മാസം.
അറിയുന്നത്. ഓക്കെ, അതിൽ ചില വരികളൊക്കെ ഉണ്ട്, അതായത് ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് ഇത് എഴുതിയപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഓർത്തിരുന്നോ?
അന്ന് കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഉണ്ടായിരുന്നു വിജ്ഞാപനത്തിൽ തന്നെ. അതായത് വിദ്യാഭ്യാസ ചരിത്രം ഉൾപ്പെടുത്തണം, ഇങ്ങനെ കുറച്ച് മേഖലകൾ അതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ ലഹരി ഉണ്ടായിരുന്നില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിപ്പോൾ പുതിയ കൂട്ടിച്ചേർക്കലാണ്.
കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം.
രണ്ട് വരികൾ പാടാമോ?
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
വരികളുടെ സമ്പൂർണത അത്ഭുതപ്പെടുത്തുന്നതാണ്. ഭദ്രഹരിക്ക് ആശംസകൾ മനസ്സുകൊണ്ട്.
വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
മുഴുവൻ വീഡിയോ കമൻറ്റിലുണ്ട്, എല്ലാവരും കയറി കാണണം. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, ഗംഭീരാണ്. ഭദ്രഹരിക്ക് എല്ലാവിധ ആശംസകളും.